ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മുട്ടയും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ ഉച്ച ഊണിന് ഇത് മാത്രം മതി. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഉരുളക്കിഴങ്ങ് തോടെല്ലാം കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് വന്ന് വെള്ളത്തിലാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അത് കറുത്തു പോകും. ഇതിനെ ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് കളയും. കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് എടുക്കാവൂ. എല്ലാം നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ചെറുത് അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മുട്ടയെ പൊട്ടിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ അത് നല്ല വെള്ളമായിട്ട് വരും. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് ഒന്ന് നമുക്ക് കുറേശ്ശെ ഒന്ന് പരത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഇതിൻ്റെ ബോളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇത് ഫ്ലെയിം സിമ്മിലാണ് വെക്കേണ്ടത്. ഇത് മീഡിയത്തിലും വെക്കാൻ പാടില്ല, ഹൈയിലും വെക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവൂല, മുട്ട കരിഞ്ഞു പോകും. ഇത് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിൻ്റെ അടിപ്പാഹം ഒന്നും കരയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനെയും അതേപോലെ തന്നെ സിമ്മിലാക്കി തന്നെ വേവിച്ചെടുക്കേണ്ടത്. നല്ലൊരു ആംപ്ലേറ്റാണ്. ഒരാൾക്ക് ഇത് ഉച്ചയ്ക്ക് നല്ലതുപോലെ ഒന്ന് കഴിക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.